കരുതലിന്റെ Snehasparsham A K G Memorial Cooperative Hospital, Kannur.
കണ്ണൂർ കോർപ്പറേഷൻ budget അവതരണ വേളയിൽ നാടകീയ രംഗങ്ങൾ. ബജറ്റ് അവതരിപ്പിക്കാൻ ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര എഴുന്നേറ്റ് ഡയസിന് മുൻപിലെത്തിയപ്പോൾ B J P Pallikkunnu ward councillor M K Shiju പ്രതിഷേധവുമായി രംഗത്തെത്തി. പ്ലക്കാർഡ് ഉയർത്തിപ്പിടിച്ച് ആദ്യം മേയറുടെ ചേംബറിന് മുൻപിലും പിന്നീട് ബജറ്റ് അവതരിപ്പിക്കുന്ന ഡെപ്യൂട്ടി മേയർക്ക് മുൻപിലും നിന്നു. ഇതോടെ ഭരണപക്ഷ ബെഞ്ചിൽ ശക്തമായ പ്രതിഷേധമുയർന്നു. മുൻ മേയർ ടി ഒ മോഹനൻ ഉൾപ്പെടെയുള്ള ഭരണകക്ഷി അംഗങ്ങൾ പ്രകോപിതരായി ചാടിയെഴുന്നേറ്റ് ഷിജുവിന്റെ കയ്യിൽ നിന്നും കോർപ്പറേഷൻ ഭരണസമിതിക്കെതിരെ മുദ്രാവാക്യങ്ങൾ എഴുതിയ പ്ലക്കാർഡ് പിടിച്ചുപറിച്ചു കൊണ്ടുപോയി. മുൻ മേയർ ടി ഒ മോഹനനാണ് പ്ലക്കാർഡ് ബലപ്രയോഗത്തിലൂടെ കൈക്കലാക്കിയത്. ഇതോടെ ഷിജുവും മോഹനും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഇത് മറ്റുള്ളവർ ഏറ്റെടുത്തതോടെ മറ്റു ഭരണകക്ഷി അംഗങ്ങളും ഷിജുവും തമ്മിൽ പിടിവലിയും ഉന്തും തള്ളും നടന്നു.
അവിടെ നിങ്ങളെ ഈ സമര ബഹളം അവിടെ അവസാനിപ്പിക്കുക.
സമരം ചെയ്യണം, സസ്പെൻഡ് ചെയ്യണം, സസ്പെൻഡ് ചെയ്യണം, സസ്പെൻഡ് ചെയ്യണം, സസ്പെൻഡ് ചെയ്യണം.
ബഡ്ജറ്റ് ബഡ്ജറ്റ് അവതരിപ്പിച്ചു.
ഏറെ നേരത്തെ ബഹളത്തിനു ശേഷമാണ് സ്ഥിതി ശാന്തമായത്. News bureau, Kannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.